السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ അഞ്ച് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. സാമ്പത്തികമായി കഴിവുള്ള, ശാരീരികമായി ആരോഗ്യമുള്ള, യാത്രാപരമായ തടസ്സങ്ങളൊന്നുമില്ലാത്ത എല്ലാ വിശ്വാസികൾക്കും ജീവിതത്തിലൊരിക്കൽ ഹജ്ജ്, ഉംറ നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഈ ഹജ്ജിനും ഉംറക്കും ധാരാളം പ്രതിഫലങ്ങളാണ് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. കാരണം ഈ മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കുക വഴി അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് നാം വഴിപ്പെടുകയും അവൻ്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല, നിൻ്റെ വിനീതനായ ഒരു അടിമയാണെന്നുള്ള ആ ഒരു കാര്യം വ്യക്തമാക്കുകയാണ് ഹജ്ജിലൂടെ ഉംറയിലൂടെ നാം നിർവഹിക്കുന്നത്. വളരെ എളിയവനായി, വളരെ താഴ്ന്നവനായി, എല്ലാ നിലക്കും റബ്ബിൻ്റെ മുമ്പിൽ അനുസരണയുള്ള ഒരു അടിമയായി മാറുകയാണ് ഹജ്ജ് ഉംറ നിർവഹിക്കുക വഴി ഓരോ വിശ്വാസിയും ആയിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ അഹങ്കാരത്തിൻ്റെ ഒരല്പം പോലും മനസ്സിലേക്ക് കടന്നു വരാതെ അത്തരം ചിന്തകൾ, അത്തരം പ്രവർത്തനങ്ങൾ, വാക്കുകളൊന്നും മനസ്സിലേക്ക് വരാത്ത രൂപത്തിലായിരിക്കണം ഹജ്ജ് ചെയ്യുകയാണ് എങ്കിലും ഉംറ നിർവഹിക്കുകയാണ് എങ്കിലും. ആ രൂപത്തിൽ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ, ഉംറ നിർവഹിക്കാൻ സാധിച്ചാൽ അയാൾക്ക് അതുകൊണ്ട് അല്ലാഹു തആല വലിയ നേട്ടങ്ങൾ, വലിയ പ്രതിഫലങ്ങൾ നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാൻ കഴിയും, അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൻ ലിമാ ബൈനഹുമ. ഒരാൾ ഒരു ഉംറ നിർവഹിച്ചു, അടുത്ത ഉംറ നിർവഹിക്കുന്നതിനിടയിൽ അയാളെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോകുന്ന പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കും, പുറത്തു കൊടുക്കും. ഈ പൊറുക്കപ്പെടുന്ന പാപങ്ങൾ വൻദോഷങ്ങളാണോ അതല്ല ചെറുദോഷങ്ങൾ മാത്രമാണോ? പണ്ഡിതന്മാർ വിവിധ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഏതായാലും അല്ലാഹു തആല അദ്ദേഹത്തിന് ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കും. അതുകൊണ്ട് എന്തു വേണം? ആത്മാർത്ഥതയുള്ള ഉംറയായിരിക്കണം നാം നിർവഹിക്കേണ്ടത്. വർഷാവർഷം ഉംറക്ക് പോകുന്ന ആളാണ്, അല്ല എത്ര ഉംറയാണ് അയാൾ ചെയ്തത് എന്നൊക്കെ ജനങ്ങൾ എന്നെക്കുറിച്ച് പറയണം, മനസ്സിലാക്കണം എന്നൊന്നും ചിന്തിക്കുന്ന ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരാൻ പാടില്ല. അത്തരം ഭൗതികമായൊരു നേട്ടമോ ഭൗതികമായൊരു പ്രശംസയോ ഒന്നും ചിന്തിക്കാതെ അള്ളാഹുവിൻ്റെ വജ്ഹ്, റബ്ബിൻ്റെ പ്രീതി, അവൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉംറ നിർവഹിക്കാൻ സാധിച്ചവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് ഈ പറഞ്ഞത്. എന്നാൽ വൽ ഹജ്ജുൽ മബ്റൂർ, ഒരു തെറ്റും കുറ്റവും ഒന്നും കടന്നു വരാത്ത, റിയാ ലോകമാനമൊന്നും കടന്നു വരാതെ, ജനങ്ങൾ എന്നെ ഹാജിയാരെന്ന് വിളിക്കണം അല്ലെങ്കിൽ നിരവധി ഹജ്ജ് ചെയ്ത ആളാണെന്ന് എന്നെക്കുറിച്ച് പറയണം എന്നൊന്നും ചിന്തിക്കാതെ, അത്തരം ചിന്തകളൊന്നും മനസ്സിലേക്ക് വരാതെ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ്റെ അടിമത്തം അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ വെളിവാക്കണം. റബ്ബ് അവൻ്റെ പൊരുത്തം എനിക്ക് ലഭിക്കണം, അവൻ ഞാൻ ചെയ്യുന്ന ഈ ഹജ്ജ് അത് സ്വീകരിക്കണം എന്ന ആ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ഒരാൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി സാധിച്ചാൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അയാൾക്ക് സ്വർഗമായിരിക്കും പ്രതിഫലമായി നൽകപ്പെടുക എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി കഴിവുള്ള, ശാരീരികമായ ആരോഗ്യമുള്ള, യാത്രാപരമായ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കണം. അത് നിർവഹിക്കാനുള്ള തൗഫീഖിന് വേണ്ടി ആത്മാർത്ഥമായ മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു നമുക്കൊക്കെ അതിന് വലിയ സൗഭാഗ്യവും തൗഫീഖും അതിനുള്ള എല്ലാ വഴികളും അള്ളാഹു നമുക്കൊക്കെ തുറന്നു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.